മിനി ബസ് തോട്ടിലേക്ക് മറിഞ്ഞ് ശബരിമല തീർത്ഥാടകൻ മരണപ്പെട്ട വിവരങ്ങൾ പുറത്തുവരികയാണ്. കോട്ടയം മേലുകാവിലാണ് സംഭവം. പോണ്ടിച്ചേരി സ്വദേശി 48-കാരനെ അറുമുഖനാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് തോട്ടിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്ന അറുമുഖൻ ഇന്ന് രാവിലെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മേലുകാവിൽ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് തോട്ടിലേക്ക് മറിഞ്ഞ് ഇക്കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പോണ്ടിച്ചേരിയിൽ നിന്നും ശബരിമലയിലേക്ക് വരികയായിരുന്ന അയ്യപ്പ ഭക്തരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട വാഹനം തോട്ടിലേക്കാണ് മറിഞ്ഞത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Melukavu SH Ranjith Srinivas, Erattupetta fire force, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിക്കേറ്റവരെ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം ശബരിമലയിൽ ഇക്കഴിഞ്ഞ ദിവസവും തീർത്ഥാടകർ കുഴഞ്ഞു വീണ് മരിച്ച വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. കൊല്ലം സ്വദേശി രാജേഷ് പിള്ളയായിരുന്നു മരിച്ചത്. 45 വയസ്സായിരുന്നു. വനംവകുപ്പ് RRD ടീമും ആരോഗ്യവകുപ്പ് ജീവനക്കാരും പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സത്രം പുല്ലുമേട് കാനനപാതയിൽ സീതക്കുളത്തിന് സമീപം 0 പോയിന്റ് എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. 24 മണിക്കൂറിനുള്ളിൽ ഇതിപ്പോൾ 3 മരണങ്ങൾ ആയിരിക്കുകയാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ അപകട മരണവും അതുപോലെ തന്നെ കുഴഞ്ഞു വീണ മരണവുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുൻപ് വെള്ളം കിട്ടാതെ ബാലിക നിർജ്ജലീകരണം കാരണം സന്നിധാനത്ത് മരണപ്പെട്ടിരുന്നു. ഇതോടെ ശബരിമലയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെ എണ്ണം 5ആയി. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഭക്തൻ കുഴഞ്ഞു വീണ സംഭവം ഉണ്ടായിരുന്നു. പമ്പ ത്രിവേണിയിലാണ് അയ്യപ്പ ഭക്തൻ കുഴഞ്ഞു വീണ് മരിച്ചത്. പാലക്കാട് മുതലമട സ്വദേശി മനോജ് കുമാറായിരുന്നു മരിച്ചത്. 49 വയസ്സായിരുന്നു. അതായത് ഇക്കുറി ഇതുവരെ കണ്ടിട്ടില്ലാത്ത തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്. നിയന്ത്രണങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതരുടെ പ്ലാനുകളൊക്കെ പാളിയതോടെ വെള്ളം പോലും കിട്ടാതെ മരിച്ച 12 വയസ്സുകാരി അടക്കം മരിക്കുന്ന ദാരുണമായ സംഭവങ്ങൾ ശബരിമലയിൽ അരങ്ങേറി. ക്യൂകളിൽ 14 മണിക്കൂറിലധികം കാത്തുനിന്ന് പലർക്കും സ്വന്തം ജീവൻ പോലും നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പാച്ചിമേട്ടിൽ 12 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചത് കുടിക്കാൻ വെള്ളം പോലും കിട്ടാതെ എന്ന വിവരങ്ങളായിരുന്നു പിന്നീട് പുറത്തുവന്നത്. അതായത് സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന സംഭവങ്ങളാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദർശനത്തിനെത്തിയ തമിഴ്നാട് സ്വദേശിനിയാണ് ശബരിമലയിൽ കുഴഞ്ഞു വീണ് മരിച്ചതും. പമ്പയിൽ നിന്ന് ഉച്ചയോടുകൂടിയാണ് പെൺകുട്ടി കുടുംബാംഗങ്ങൾക്കൊപ്പം മലകയറിയത്. അപ്പാച്ചിമേട്ടിലെത്തിയപ്പോഴേക്കും കുട്ടി കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസോ അല്ലെങ്കിൽ അധികൃതർക്കോ ആകുന്നില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. പരിചയസമ്പന്നരായവരെ ഡ്യൂട്ടിക്കിടുന്നതിൽ പാളിച്ച ഉണ്ടായതായി വിമർശനങ്ങൾ ഉയരുകയാണ്. ഇതോടെ ശബരിമലയിൽ നടക്കുന്ന അയ്യപ്പ ദ്രോഹത്തിനെതിരെ വൻ പ്രതിഷേധമുയരുന്നു. പ്രാഥമിക ചികിത്സയ്ക്കും മെച്ചപ്പെട്ട ആംബുലൻസ് സംവിധാനവും ഒരുക്കിയിരുന്നെങ്കിൽ മരണങ്ങൾ ഒഴിവാക്കാമെന്നായിരുന്നു ചൂണ്ടിക്കാട്ടുന്നത്.
ഒന്ന് വലിച്ചെടുക്ക്, വലിച്ചെടുക്ക്, വലിച്ചെടുക്ക്.
News desk Karma News.